ഈ നവരാത്രി എന്നാൽ നവനവോന്മേഷശാലിനി രാത്ര എന്നിട്ട് നവ എന്ന് പറഞ്ഞാൽ പുതിയതെന്ന് കൂടിയുണ്ട്, 9 മാത്രമല്ല.
ഉണ്ട്, 9 മാത്രമല്ല. ഉം.
പിന്നെ ഈ നവരാത്രികൾ എല്ലാ വർഷം വരും.
ഉം.
ഇത് ഈ ശരദ് ഋതുവിൽ വരുന്ന ഈ രാത്ര എല്ലാ വർഷവും ശരദ് ഋതു വരും, എല്ലാ വർഷവും നവരാത്രി വരും.
ഉം. നവരാത്രി വരും.
അതിന് എന്താ എല്ലാ വർഷവും എന്താ പ്രാധാന്യം എന്ന് പറയാം, എല്ലാ വർഷവും പുതിയത് തന്നെയാണത്.
ഉം.
അപ്പോൾ അതിനാണ് അതിന് അത്ര പ്രാധാന്യം.
ഉം.
ഈ ദേവി തന്നെ പറയുന്നത് ശരത്കാലേ മഹാപൂജ ക്രിയതേയാച വാർഷികി എന്ന്.
ഉം.
ഈ ശരത് കാലത്തിൽ ഞൻ്റെ പൂജ യാര് എല്ലാ വർഷം ചെയ്യുവോ അവർക്ക് ഞൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. മൂകാംബിക ദേവി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഈ കലാകാരന്മാരും ഈ സിദ്ധി, അതെ, അങ്ങനത്തെ ഒരു ഇത് കൂടി ഉണ്ടല്ലോ അവിടെ.
അതെ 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 തീർച്ചയായും.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ അതിനൊരു പ്രത്യേകത അവിടെ വന്നത്? സരസ്വതി ദേവി എന്നുള്ള സങ്കല്പമായിരിക്കും.
ഈ കല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇതുണ്ട്, അവിദ്യയെ നാശമാക്കുന്ന ദേവിയാണ്.
ഉം.
അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാണ്.
ഉം.
അതിൻ്റെ മേലെ പോയിട്ട് ആ ഒരു അവിദ്യയെ ഇല്ലാതെ ആക്കിയിട്ട്, അവിദ്യയുടെ മൂലം ഇല്ലാണ്ട് ആക്കിയിട്ട് വിദ്യയുടെ ഒരു മൂർത്തിയാണ് ദേവി.
ഉം.
എന്നാൽ ജ്ഞാനത്തിൻ്റെ മൂർത്തിയാണ്.
ഉം.
വിദ്യ എന്നാൽ എന്താ? നമുക്ക് ഇപ്പോൾ കാണുന്നത് ഒരു വിദ്യ അംഗമാണ്. എന്നാൽ സംഗീതം, നൃത്യം, കല അഥവാ എന്തെന്ത് വിദ്യകൾ പ്രപഞ്ചത്തിലുണ്ടോ ആ വിദ്യ എന്താനാൽ അത് മുക്തിക്ക് ഉള്ള ഒരു മാർഗമാണ്.
ഉം. മാർഗമാണ്. ഉം.
യാ വിദ്യ സാ വിമുക്തയേ എന്ന്. വിദ്യ എന്നാൽ എന്താ? നമുക്ക് മുക്തി മാർഗത്തിൽ കൊണ്ടുപോകുന്ന ശക്തിയുള്ള ഒരു സാധനം ആണ്, യെസ്, ടൂളാണ് ഈ വിദ്യ.
ഒരു ടൂളാണ് നമുക്ക്. ഉം.
ഇപ്പോൾ നൃത്യമായാലും അതിന് ഒരു ഇങ്ങനെ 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 അതിന് ഒരു ഭാവം ഉണ്ട്, അതിന് ഒരു മുദ്ര ഉണ്ട്, അതിന് ഒരു ലയമുണ്ട്.
ഉം.
അങ്ങനെ ആയാൽ അത് നമ്മുടെ മോക്ഷമാർഗത്തിൽ കൊണ്ടുപോകും.
മോക്ഷമാർഗത്തിലേക്കുള്ള
സംഗീതത്തിലും അങ്ങനെ അങ്ങനെ എല്ലാ വിദ്യയിലും ഇങ്ങനെ ഉണ്ടാണ്.
ഏത് കലകളാണെങ്കിലും. ഉം.
കലയായാലും എന്തിനായാലും അത് ഒരു ഭാരതീയമായിട്ടുള്ള വിദ്യയായാൽ അത് മുക്തിമാർഗമാണ്.
ഉം. ഉം. ഉം.
ഈ മുക്തിയെ എപ്പോഴും കൊടുന്നതാണ് ദേവിയുടെ ഒരു ഇത്. അതിനാൽ അതിനാണ് അഭയം വരദം രണ്ട് മുദ്ര.
അഭയം, വരദമുദ്രകൾ. അതെ അതെ. ഉം.
ഒരു അഭയം എന്നെ തേടി വന്ന ആൾക്ക് എപ്പോഴും അഭയം വരദവും എൻ്റെ പാദം
ഉം. കൊടുക്കുക. ഉം.
നീ നോക്കിയാൽ നിനക്ക് എൻ്റെ അഭയം എപ്പോഴും ഉണ്ടാവുമെന്ന്.
അതെ അതെ, വരദ.
അപ്പോൾ ഒരു കൈ പാദം, ഒരു കൈ ഇങ്ങനെ അഭയവരദാണത്.
അതെ അതെ, അഭയവരദ മുദ്രകൾ. അതെ അതെ. ഉം.
ആ മുദ്രയിലിരിക്കുന്ന ദേവി എപ്പോഴും അതാണ് അവിദ്യാ മൂലനാശിന്യൈ വിദ്യാ അവയവമൂർത്തയെ സർവവിദ്യാപ്രദായിന്യൈ മൂകാംബായൈ നമോ നമഃ എന്നിട്ട് ഈ സർവവിദ്യ ശാസ്ത്രങ്ങൾ ഇത് കൊടുക്കുന്ന ദേവി.
ഉം.
എന്നാൽ അവിടെ ഈ ഓരോരോ ക്ഷേത്രത്തിൽ
ഉം. ഉം.
ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ കാളി ഉണ്ടാവും, ഒരു ക്ഷേത്രത്തിൽ ലക്ഷ്മി ഉണ്ടാവും, ഒരു ക്ഷേത്രത്തിൽ സരസ്വതി ഉണ്ടാവും, ഒരു ക്ഷേത്രത്തിൽ ബ്രഹ്മാവ് ഉണ്ടാവും,
ഉം. ഉം.
ഒരു ക്ഷേത്രത്തിൽ ശിവൻ ഉണ്ടാവും, ഒരു ക്ഷേത്രത്തിൽ വിഷ്ണു ഉണ്ടാവും,
ഇവിടെ 33 ദേവകളുമുണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ തൊഴുതാൽ വേറെ തൊഴുന്ന ആവശ്യം അങ്ങനെയല്ല.
അതെ അതെ.
ഓരോരോ ക്ഷേത്രത്തിനും ഓരോരോ പ്രാധാന്യമുണ്ട്.
ഉം. അതിൻ്റേതായ പ്രത്യേകതകൾ.
അതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താ? ഇതം ശരീരം കൗന്തേയ ക്ഷേത്ര ഇത്യഭിധീയത്തെ.
ശരീരം
ഈ ശരീരത്തിൽ എല്ലാ അംഗങ്ങളും എങ്ങനെ ഓരോരോ അംഗത്തിന് ഓരോരോ പ്രാധാന്യമുണ്ടോ അങ്ങനെ ഭാരതത്തിലുള്ള എല്ലാ ക്ഷേത്രത്തിലും ഓരോരോ പ്രാധാന്യമുണ്ട്. അതിന് ഓരോരോ ആളുകളുടെ ഭക്തിയും അവരുടെ ഒരു മനസ്സ് രീതിയും അനുസരിച്ചിട്ടാണ് ഓരോരോ ക്ഷേത്രം അവർക്ക് ഒരു അറ്റാച്ച് ആവുന്നത്, അവർക്ക് ഒരു കണക്ട് ആവുന്നത്.
രീതിയും. ഉം. ഒരു പക്ഷേ ഈ ഒരു സങ്കല്പം തന്നെ ആയിരിക്കുമല്ലേ നമ്മൾ ഈ നവരാത്രി കാലത്ത് ഈ നമ്മൾ പുസ്തകം, പിന്നെ കലാകാരന്മാരാണെങ്കിൽ അവരുടെ ഉപകരണങ്ങൾ, ചിലങ്ക ഒക്കെ പൂജയ്ക്ക് വെക്കുന്ന ഒരു സങ്കല്പം ഉണ്ടല്ലോ, ഒരു രീതി ഉണ്ടല്ലോ.
അതെ അതെ, അത്
എന്തായിരിക്കും അത്? അങ്ങനെ ഒരു രീതി വരാൻ കാരണം എന്തായിരിക്കും?
ഈ നവരാത്രി എന്നാൽ നവനവോന്മേഷശാലിനി രാത്ര എന്നിട്ട് നവ എന്ന് പറഞ്ഞാൽ പുതിയതെന്ന് കൂടിയുണ്ട്, 9 മാത്രമല്ല.
ഉം. ഉം. ഉണ്ട്, 9 മാത്രല്ല. ഉം.
പിന്നെ ഈ നവരാത്രികൾ എല്ലാ വർഷം വരും.
ഉം.
ഇത് ഈ ശരദ് ഋതുവിൽ വരുന്ന ഈ രാത്ര എല്ലാ വർഷവും ശരദ് ഋതു വരും, എല്ലാ വർഷവും നവരാത്രി വരും.
ഉം. നവരാത്രി വരും. ഉം.
അതിന് എന്താ എല്ലാ വർഷവും എന്താ പ്രാധാന്യം എന്ന് പറയാം, എല്ലാ വർഷവും പുതിയത് തന്നെയാണത്.
ഉം.
അപ്പോൾ അതിനാണ് അതിന് അത്ര പ്രാധാന്യം.
ഉം.
ഈ ദേവി തന്നെ പറയുന്നത് ശരത്കാലേ മഹാപൂജ ക്രിയതേയാച വാർഷികി എന്ന്.
ഉം.
ഈ ശരത് കാലത്തിൽ ഞൻ്റെ പൂജ യാര് എല്ലാ വർഷം ചെയ്യുവോ അവർക്ക് ഞൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
ഉം. ഉം. ഉം.
എന്നാൽ 9 ദിവസം 9 ദുർഗി, ഓരോരോ
ഉം. ആ, 9 രൂപത്തിലാണ്. ഉം.
സ്ഥലത്തിൽ ഓരോരോ രീതിയായിട്ട് ആചരിക്കും.
ഉം.
പക്ഷേ എല്ലാ ദുർഗയുടെ രൂപമാണ്, 9 ദുർഗയുടെ രൂപമാണ്.
ഉം.
ഇപ്പോൾ മൂകാംബിലി യോഗനിദ്ര ദേവജാത മഹിഷാസുരമർദിനി ശൈലജ ധൂമ്രഃ രക്തബീജ നിശുംഭ ശുംഭ ചണ്ഡമുണ്ഡ രക്തബീജ നിശുംഭ ശുംഭ എന്ന് ഇങ്ങനെ 9.
ഉം. ഉം.
ഇന്ന് ചില സ്ഥലത്തിൽ പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ഠം കാത്യായനീതി ച, സപ്തമം കാലരാത്രീതി മഹാഗൗരീതി ച അഷ്ടമം, നവമം സിദ്ധിദാത്രി ച എന്നിട്ട് ഈ 9 ദുർഗികളെ പൂജിക്കുന്നതുമുണ്ട്.
ഉം. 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 ഉം.
അത് ഓരോരോ കാത്യായനി തന്ത്രം, ഢാമറി തന്ത്രം, ഇങ്ങനെ ഓരോരോ തന്ത്രഗ്രന്ഥങ്ങളെ അനുസരിച്ചിട്ട് ചെയ്യുന്ന പൂജാവിധാനങ്ങളിൽ ഓരോരോ ദേവിയുടെ പേര് മാത്രം വേറെ.
അങ്ങനെയുണ്ട്. ഉം. ഉം.
ഇപ്പോൾ പ്രഥമം ശൈലപുത്രീതി എന്നുണ്ടെങ്കിൽ ഇവിടെ യോഗനിദ്ര അനുഭവം.
ഉം. ഉം.
യോഗനിദ്ര എന്നാൽ ശൈലപുത്രി ആയിട്ട്, എന്നാൽ ആ ശൈലപുത്രി എന്നാൽ പർവ്വത
നന്ദിനി. ഉം. മകള്.
നന്ദിനിയായിട്ട് മകളായിട്ട്
ഉം. ഉം. ഹിമവാന്റെ പുത്രിയായിട്ട്.
ഇവിടെ യോഗനിദ്ര എന്നാൽ യോഗനിദ്രയിലിരിക്കുന്ന വിഷ്ണുക്ക് വിഷ്ണുവിടെ കർണമലം കൊണ്ട് ജനിച്ച മധുകൈടഭരെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ മധുകൈടഭർ ആദ്യം വിഷ്ണു കർണമലോദ്ഭൂതൗ ഹന്തും ബ്രഹ്മാണമുദ്യതവൻ.
ഉം. ആ. ഉം.
അവർ വിഷ്ണു കർണമലം കൊണ്ട് ജനിച്ച് പെട്ടെന്നവർ ഡിസൈഡ് ചെയ്യുന്നത് അവിടെ ഫ്രണ്ടിൽ അവരുടെ മുമ്പിൽ ഇരിക്കുന്ന ബ്രഹ്മാവെ കൊല്ലണമെന്ന്.
ഉം. അതെ അതെ, കഥ.
അപ്പോൾ ആ ബ്രഹ്മാവ് എന്താ ചെയ്യും? ബ്രഹ്മാവ് ഒരു സാത്വിക മൂർത്തിയാണ്. അപ്പോൾ ദേവീനെ സ്മരിച്ചു.
ഉം.
ഇങ്ങനെ ഈ 9 രൂപത്തിലുള്ള ദുർഗിയെ 9 ദിവസം ആരാധിച്ചിട്ട്
ഉം. ഉം.
10-ാമത്തെ ദിവസം വിജയദശമിയായിട്ട് ഈ രാക്ഷസന്മാരെ എല്ലാം ദേവി നിഗ്രഹിച്ചിട്ട് വിജയം നൽകിയ ദിവസമായിട്ട് ഈ രാക്ഷസന്മാരെന്നാൽ പുറത്തൊന്നും നമ്മളുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭ മോഹ മത മത്സര്യങ്ങളാണ്.
നിഗ്രഹിച്ച്. ഉം. ഉം.
ഓരോരോ മഹിഷാസുരൻ, രക്തബീജൻ, ചണ്ഡമുണ്ട, നിശുംഭൻ ഇങ്ങനെയുള്ള രാക്ഷസന്മാരെ ആണ്.
ഉം. വാസ്തവത്തിൽ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്.
തീർച്ചയായിട്ട് ഉള്ളിലുള്ള രാക്ഷസന്മാരെ വധിച്ചിട്ട് വിജയം നൽകുന്ന ഒരു ദിവസമാണ് വിജയദശമി.
ഉം.
ആ വിജയദശമി ദിവസം വളരെ വിശേഷമായിട്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ അക്ഷരാഭ്യാസം എന്നാൽ വിദ്യാരംഭം വളരെ പ്രാധാന്യമാണ്.
ഉം.
വിജയദശമി ദിവസം എല്ലാ ദിവസവും പ്രാധാന്യമുണ്ട് അവിടെ. വിശേഷമായിട്ട് വിജയദശമി ദിവസം ദേവിയുടെ ഒരു വിജയം നൽകിയ ദിവസമായതുകൊണ്ട് അന്ന് നമ്മൾ എന്ത് കാര്യം ചെയ്താലും നല്ല കാര്യങ്ങളെല്ലാം വിജയം സാധിക്കുമെന്നിട്ട്
അന്ന് തുടങ്ങുകയാണെങ്കിൽ
അന്ന് തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ അതിനാണ് അന്ന് വിദ്യാരംഭം വിശേഷം. എന്നാൽ ഈ ജ്ഞാനം നമുക്ക് കിട്ടിയാൽ ഇനി പ്രപഞ്ചത്തിൽ കിട്ടുന്നതൊന്നും ബാക്കിയില്ല, എല്ലാം കിട്ടിയ പോലെ.
അതെ അതെ.
അപ്പോൾ ആ ജ്ഞാനത്തിൻ്റെ ആരംഭം അന്ന് നടത്തിയാൽ നമുക്ക് സർവൈശ്വര്യം, എല്ലാ വിധമായ സൗഖ്യങ്ങളും കിട്ടും.
ജ്ഞാനമാണ് നമ്മൾ ആർജിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
സാധാരണക്കാരനായ ഒരാളുടെ ജീവിതചര്യകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് അങ്ങേപ്പോലെയുള്ള ഒരാളുടെ ജീവിതചര്യ.
അതെ,
അപ്പോൾ ആ ഒരു ജീവിതചര്യയിലേക്ക് എത്തുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും എങ്ങനെയാണ് ശരിക്കും?
ഇത് ഒരു അഭ്യാസമാണ്. അങ്ങനെ ഈ ഗീതയിൽ ഭഗവാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കാര്യം നിത്യേനം അഭ്യാസം ചെയ്താൽ അത് നമുക്ക് സിദ്ധിക്കും. അഭ്യാസ വൈരാഗ്യാഭ്യാം തന്നിരോധ അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേന ച ഗൃഹ്യത്തെ. ഒരു അഭ്യാസം നമുക്ക് നിത്യേനം ചെയ്താൽ അത് ഒരു ജീവിത രീതിയായിട്ട് മാറും.
മാറും.
അങ്ങനെ നമ്മളുടെ ഒരു സാധാരണ ജീവിതശൈലിയാണ്. രാവിലെ ഒരു 4:30 ആകുമ്പോൾ എണീക്കും, പൂജയ്ക്ക് പോകണം, 6 മണിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ നിത്യകർമ്മങ്ങൾ ഒക്കെ ചെയ്യണം, സന്ധ്യാദി കാര്യങ്ങൾ ചെയ്യണം. ആ ഒരു സമയം ഒരു 9 മണിയാകുമ്പോൾ ഉഷഃകാല പൂജ കഴിയും. അതുവരെ ആഹാരം സേവിക്കില്ല. പിന്നെ ഉച്ചപൂജ ഉണ്ടെങ്കിൽ അരിഭക്ഷണം സേവിക്കില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സാധാരണ ഇല്ലത്തിലും ഉണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ പുറത്തൊക്കെ പൂജയ്ക്കൊക്കെ പോകും, അങ്ങനെ ഉണ്ടാവും. അവിടെ ആളുകൾ കാണാനും അനുഗ്രഹം വാങ്ങാനും പ്രസാദം വാങ്ങാനൊക്കെ വരും. സാധാരണ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഉച്ച സന്ധ്യാകാലം പൂജ എന്നാൽ ഒരു നമുക്ക് നമ്മളുടെ സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6 മണിക്ക് സന്ധ്യാകാല പൂജ ഉണ്ടാവും. പിന്നെ ഒരു 7:30 ആകുമ്പോൾ സന്ധ്യാകാല പൂജ കഴിയും. പിന്നെ അത്താഴ പൂജ തുടങ്ങും, ശിവേലിയൊക്കെ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് ആ ഇത് കൊണ്ട് അവിടെ ഒരു ജീവിതശൈലി നമ്മളുടെ അങ്ങനെ
ആ ഒരു ചിട്ടയിലാണ് പോവുക. അമ്പലത്തിലെ രീതികളുമായി വളരെ ചേർന്ന് പോകുന്ന രീതിയിൽ.
ചേർന്ന് പോകുന്ന ഒരു ജീവിതശൈലിയാണ്.
അപ്പോൾ ശരിക്ക് ലോകം വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു രീതിയിൽ പരമ്പരാഗതമായിട്ടുള്ള ഈ ഒരു രീതിയിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
അതെ അതെ അതെ.
അങ്ങനെയില്ല, അത് ഒരു അഭ്യാസമാണ്.
അതെ, ഈ ഒരു രീതിയിൽ തന്നെ വളർന്നു വന്ന ഒരാൾക്ക് അതൊരു ബുദ്ധിമുട്ടല്ല.
എന്നാൽ അത് നമ്മൾ ചെറിയ ബുദ്ധിമുട്ടാവില്ല. അത് നമ്മൾ ചെറിയ കൊണ്ട് ഇതേ ഒരു സാഹചര്യം.
പ്രായത്തിലെ. അതെ അതെ അതെ.
അതിനാണ് ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്നവർ അവിടെ അടുത്ത് തന്നെ അവർക്ക് താമസ ഉള്ള സൗകര്യങ്ങളും സാധാരണ ഉണ്ടാവും. അതെന്തിനെന്നാൽ അവരുടെ മനസ്സ് എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം.
അവിടെ വേണം.
അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മളുടെ ജീവിതശൈലി അതിന് ചേർത്ത് പോകും.
ആ ഒരു പ്രക്രിയ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു നമുക്ക് നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ അതുമായിട്ടുള്ള ചില കോൺട്രഡിക്ഷൻസ് അങ്ങനെ തോന്നിയിരുന്നോ എപ്പോഴെങ്കിലും?
അങ്ങനെ അതെ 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 അതെ.
സ്വയം ഒരു പാകപ്പെടുത്തലുണ്ടല്ലോ, അത്
അത് അങ്ങനെ ഒരു ക്ലിഷ്ടമായിട്ട് തോന്നിയിട്ടില്ല.
<laughs>
എന്താന്നാൽ നമ്മൾ ഈ ചെറിയ പ്രായം കൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെ വളർന്നു വന്നത് കൊണ്ട് ഇപ്പോൾ വേറെ ഒരു സ്ഥലത്തിൽ ഉള്ള ആൾ അവിടെ വന്നിട്ട് ഇത് ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും, അവർക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഷ്ടമാവും.
ആ ഒരു രീതിയിൽ തന്നെ വളർന്നത് കൊണ്ട് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷേ ഈ പരിസരത്തിൽ തന്നെ ഉണ്ടായിട്ട് ഇതാവുമ്പോൾ അവർക്ക് ഈ ജീവിതശൈലി സാധാരണയായി പോകും. നമുക്ക് നമ്മളുടെ തലയിൽ എപ്പോഴും ഉണ്ടാവും നമ്മളുടെ ജീവിതശൈലി, നമ്മൾ ജീവിതം ഇതിന് സമർപ്പണമാണ്.
നമ്മളതൊരു അനുഗ്രഹമായിട്ട് കാണും.
അപ്പോൾ നമ്മൾ ഈ മാർഗത്തിൽ പോവാണ്.